സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
Nilambur മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് തടസ്സപ്പെടുത്തിയെന്ന് പി വി അൻവർ എംഎൽഎ. എടവണ്ണയിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ജില്ലാ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്.
2016 മുതൽ 2021 വരെ വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താനായി. എന്നാൽ 2021 മുതൽ നിലമ്പൂരിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്ന നിലപാടാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി സ്വീകരിച്ചത്. നിലമ്പൂർ ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കാനുള്ള നീക്കം സെക്രട്ടറി എൻ മോഹൻ നേരിട്ട് തടസ്സപ്പെടുത്തി. 8 വർഷമായിട്ടും നിലമ്പൂർ ബൈപ്പാസ് എങ്ങുമെത്തിയില്ല. 3 പതിറ്റാണ്ട് മുൻപ് ബൈപ്പാസിനായി ഭൂമി വിട്ടു നൽകിയ പാവപ്പെട്ട കുടുംബങ്ങൾ ഇന്നും ദുരിതത്തിലാണ്. ഇവരെ മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അനുകൂല നിലപാട് സ്വീകരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സിപിഎം ലോക്കൽ സെക്രട്ടറി ഇതിനെ കളിയാക്കി ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. ഇത് ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു. നിലമ്പൂർ കോളേജിന് 8 വർഷമായി സ്വന്തം കെട്ടിടമില്ല. ഇത് തടസ്സപ്പെടുത്തിയതും ജില്ലാ സെക്രട്ടറിയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് 25 കോടി അനുവദിച്ചിട്ടും സ്ഥലമില്ലാത്തതിനാൽ മുടങ്ങിക്കിടക്കുകയാണ്. ജില്ലാ ആശുപത്രി പരിസരത്തെ സ്കൂൾ ആശുപത്രി വികസനത്തിന് വിട്ടു നൽകാൻ നഗരസഭ പ്രമേയം പാസാക്കി സർക്കാരിലേക്ക് അയച്ചിട്ട് 3 വർഷമായി. അത് എങ്ങുമെത്താതെ കിടക്കുകയാണ്. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ താൻ വീട് കയറി പ്രചരണം നടത്തുകയും ആശുപത്രി വികസനത്തിന് അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് 20 വർഷം ഭരണത്തിന് പുറത്തുനിന്ന എൽഡിഎഫിനെ 33-ൽ 22 സീറ്റുകൾ നൽകി വിജയിപ്പിച്ചത്. അതിലുൾപ്പെട്ടവരാണ് തനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ മുന്നിൽ നിന്നതെന്നും അവർ ആരോപിച്ചു.
മുനിസിപ്പൽ കൗൺസിൽ തീരുമാനമെടുത്ത് തന്നെങ്കിലേ സർക്കാരിന് പരിഗണിക്കാൻ പറ്റുള്ളൂ. അന്ന് ഷൗക്കത്തിൻ്റെ നേതൃത്വത്തിലുള്ള മുനിസിപ്പാലിറ്റി നിയന്ത്രണത്തിലുള്ള കോൺഗ്രസ് മുനിസിപ്പാലിറ്റി ഷൗക്കത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു നിവൃത്തി നമുക്കത് തരാത്തൊരു നിലപാടിൽ സ്വീകരിച്ചു. അത് അവരുടെ രാഷ്ട്രീയം, അതിന് ഞാൻ ഷൗക്കത്തിനെ കുറ്റം പറയല്ല. അപ്പോൾ UDF അങ്ങനെ നിലപാടെടുത്തു. ഈ നിലപാടെന്തായി? ഈ മലയോര മേഖലയിലെ മനുഷ്യർക്ക് ആശ്രയിക്കാനുള്ള ഒരു ആശുപത്രിയുടെ 1 ഏക്കർ ഭൂമി സ്കൂളിൽ നിന്ന് വിട്ടുതരാത്തതിൻ്റെ കാരണം ഈ ഭരണസമിതിയാണെന്നും ഈ ഭരണസമിതി മാറിയെങ്കിലേ ഈ സ്കൂളിൻ്റെ സ്ഥലം വിട്ടുതരാനുള്ള തീരുമാനം എടുപ്പിക്കാൻ കഴിയുള്ളൂ എന്നും നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളെ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ആയിരക്കണക്കിന് വീടുകളിൽ ഞാൻ MLA എന്ന നിലക്ക് നേരിട്ട് പോയി വോട്ടഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് ഈ മുനിസിപ്പാലിറ്റി നേരെ തിരിയുന്നത്. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് സർക്കാരിലേക്ക് കൊടുത്തിട്ട് 4 ചില്ലാൻ വർഷമായി. ഇപ്പോൾ ആ 25 കോടിയുടെ വികസനം നടക്കാതെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. ഈ പറയുന്ന ഇ എൻ മോഹൻദാസിനെ പലതവണ ഞാൻ കണ്ടിട്ടുള്ളതാണ്, വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടിട്ടുള്ള. അപ്പോഴൊക്കെ എന്ത് പറയും, ഇത് ഒരു വലിയ ടെക്നിക്കൽ പ്രശ്നമാണ്, അത് DC തന്നെ ശക്തമായി പാർട്ടി തലത്തിൽ തീരുമാനമെടുത്തെങ്കിലേ സ്കൂളിൻ്റെ സ്ഥലം ആശുപത്രിക്ക് വേണ്ടി വിട്ടുതരാൻ പറ്റുള്ളൂ. ഇന്നും നടന്നിട്ടില്ല. കാരണം ആശുപത്രിയുടെ വികസനം പേടിയാണ് ഇ എൻ മോഹൻദാസിന്. കാരണം ബൈപ്പാസ് വരുന്നു, ആശുപത്രി വരുന്നു, പിന്നെ കോളേജാണ് ഞാൻ പറയാം. അപ്പോൾ അതിന് മുഴുവൻ ഇങ്ങനെ തടസ്സമാണ്. അയാൾക്ക് ആകെയുള്ള വിരോധം എന്താ? എനിക്ക് വ്യക്തിപരമായിട്ടതായിട്ട് ഒരു വിരോധമില്ല. പക്ഷെ എന്നോടുള്ള വിരോധം എന്താണ്? ഞാൻ നിസ്കരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന്.
നമസ്കരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനോടുള്ളൊരു വിരോധത്തിനപ്പുറം ഞാനൊരു തെറ്റും പാർട്ടി ചെയ്തിട്ടില്ല. പതിനായിരക്കണക്കിന്, എന്താ പറയുക, ആയിരക്കണക്കിന് പാർട്ടികൾ മറ്റു പാർട്ടികളിൽ നിന്ന് ഈ പാർട്ടിയിലേക്ക് കൊടുന്നൊരു വ്യക്തിയാണ്. ആ ഒരു പരിഗണന തന്ന് ആ മണ്ഡലത്തിലെ നന്നാക്കുന്നതിന് പകരം പാര വെച്ചോനാ ഈ പറയുന്ന ഇ എൻ മോഹൻദാസ്. ഇന്നലെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. അതുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വന്നത്. ഞാനിതൊന്നും പറയാൻ ഉദ്ദേശിച്ചല്ല.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ തന്റെ പ്രചരണ യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നതിന് പിന്നിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസാണ്. താൻ ജയിക്കാതിരിക്കാൻ നടത്തിയ ശ്രമമാണ് ഇതിന് പിന്നിൽ. എന്നാൽ സഖാക്കളുടെ പിന്തുണയോടെ താൻ നടത്തിയ റാലിയാണ് വിജയത്തിന് കാരണമായത്. ഇ എൻ മോഹൻദാസ് ഏറ്റവും വലിയ വർഗീയവാദിയാണെന്നും ന്യൂനപക്ഷ വിരുദ്ധനാണെന്നും എംഎൽഎ ആരോപിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.